Thejas ന്യൂസിലേക്ക് സ്വാഗതം. പാക് യുദ്ധവിമാനങ്ങൾ അതിർത്തി ലംഘിച്ച് കശ്മീർ മേഖലയിൽ ബോംബിട്ടതായി ഇന്ത്യ സ്ഥിരീകരിച്ചു. പാകിസ്ഥാന്റെ ഒരു യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ടു. പ്രത്യാക്രമണത്തിനിടെ ഇന്ത്യയുടെ യുദ്ധവിമാനം തകർന്നു വീണ് പൈലറ്റ് പാകിസ്ഥാന്റെ കസ്റ്റഡിയിലായി. പൈലറ്റ് തങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് വ്യക്തമാക്കിയ പാകിസ്ഥാൻ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ എത്തി ആക്രമണം നടത്തിയെന്നും അവകാശപ്പെട്ടു. കശ്മീർ അതിർത്തി പ്രദേശത്തെ ആളൊഴിഞ്ഞ നാലിടങ്ങളിൽ പാക് വിമാനം ബോംബിട്ടെന്നാണ് സ്ഥിരീകരണം. പലയിടത്തും ബോംബിട്ടെന്ന് പ്രദേശവാസികളെ ഉദ്ധരിച്ചു നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം വൈകിയാണ് ഉണ്ടായത്. നാദിയാൻ, ലാ ജഹാംഗീർ, കേരി തുടങ്ങി നാലിടങ്ങളിലാണ് സ്ഫോടനങ്ങൾ നടത്തിയത്. ശക്തമായി തിരിച്ചടിച്ച ഇന്ത്യ ആക്രമിക്കാനെത്തിയ പാക് വിമാനം വെടിവെച്ചിടുകയായിരുന്നു. ഇതിനിടെയാണ് ഇന്ത്യൻ യുദ്ധവിമാനം തകർന്നു വീണത്. പൈലറ്റിനെ കാണാതായെന്ന് ഇന്ത്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പൈലറ്റ് തങ്ങളുടെ കസ്റ്റഡിയിലാണെന്ന അവകാശവാദം പാകിസ്ഥാൻ ഉന്നയിച്ചു. സംഭവശേഷം പകൽ വെളിച്ചത്തിൽ ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ ചെന്ന് ബോംബിട്ടെന്ന അവകാശവാദവുമായാണ് പാകിസ്ഥാൻ രംഗത്ത് വന്നിട്ടുള്ളത്. തിരിച്ചടിക്കുകയെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് നിയന്ത്രണ രേഖയ്ക്കു സമീപമെത്തി ബോംബിട്ടതെന്ന് പാക് വിദേശകാര്യ മന്ത്രാലയവും അവകാശപ്പെട്ടു. എന്നാൽ പ്രകോപനം സൃഷ്ടിച്ചെത്തിയ പാക് യുദ്ധവിമാനങ്ങളെയാണ് ഇന്ത്യ പ്രതിരോധിച്ചതും തകർത്തതുമെന്ന് ഇന്ത്യയും വ്യക്തമാക്കി. ഇന്ത്യയുടെ തിരിച്ചടിയിൽ അതിർത്തിക്കു സമീപം പാക് വിമാനം തകർന്നു വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ കണ്ടുവെന്ന് പ്രദേശവാസികളും മാധ്യമങ്ങളോട് പറഞ്ഞു. ഏത് സ്ഥിതിയും നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യ. അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന 5 വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വ്യോമ സർവീസുകൾ നിർത്തിവെച്ചു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗുമായി ഗൗരവതരമായ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. National desk, Thejas news.